എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ കീരിത്തോട്ടിലുള്ള കുറ്റിപ്ലാക്കൽ കെ ജെ ശാമുവേൽ അപ്പച്ചൻ നമ്മോട് വിട വാങ്ങിപ്പോയി. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ ചടങ്ങ് ചേല കീരിത്തോട് പള്ളിയിൽ വെച്ച് നടന്ന സമയത്ത് നമ്മുടെ Chelachode Saint Stephen C S I church ഇടവക വികാരി ജോസ്ലിൻ പി ജോൺ അച്ഛൻ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ ഒന്ന് രണ്ട് കഥകളുണ്ട്. നമ്മുടെ അപ്പച്ചൻ്റെ പഴയകാല കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിനായിട്ട് സെമിത്തേരിയിലേക്ക് പോകുമ്പോഴത്തേക്കുള്ള യാത്ര ആ പ്രസംഗത്തിൻ്റെ പിറകിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന പെരിയാർ വലി വഴിക്ക് പോകുന്ന സമയത്ത് അവിടുന്ന് വളരെ ദുരിതമായ വഴികളിൽ കൂടി കയറ്റം കയറി വേണം സെമിത്തേരിയിലേക്ക് എത്താൻ. ആ ഒരു ഭാഗങ്ങളാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് കാണിക്കുന്നത്. അപ്പം അച്ഛൻ്റെ ആ ചെറിയൊരു പ്രസംഗം, ഒരു കഥയോട് കൂടിയുള്ള പ്രസംഗം നമുക്ക് കാണാം. ഓക്കെ.
ഫിസിക്സിനും കെമിസ്ട്രിക്കും ലോക ചരിത്രത്തിൽ നൊബേൽ പ്രൈസ് നേടിയ മാന്യ വ്യക്തിയാണ് മാഡം ക്യൂറി എന്ന പേരിൽ അറിയപ്പെടുന്ന ക്യൂറി. റേഡിയം എന്ന് പറയുന്ന ക്യാൻസർ ചികിത്സയിൽ നിന്ന് ആധുനിക വൈദ്യശാസ്ത്രം ഉപയോഗിക്കുന്ന റേഡിയം കണ്ടുപിടിച്ചത് മാഡം ക്യൂറിയാണ്. തൻ്റെ പ്രിയ ഭർത്താവായ ക്യൂറിയോട് ചേർന്നാണ് ഫിസിക്സിലും കെമിസ്ട്രിയിലും ലോക ചരിത്രത്തിൽ ആദ്യമായി നൊബേൽ പ്രൈസ് മാഡം ക്യൂറിക്ക് ലഭിച്ചത്. തൻ്റെ പ്രിയ പ്രിയതമൻ്റെ നിര്യാണ സമയത്ത് മാഡം ക്യൂറി പറഞ്ഞ ഒരു പ്രസ്താവന ലോക ചരിത്രത്തിൽ, അത് പ്രത്യേകിച്ച് അവിശ്വാസികളിൽ നിരീശ്വരന്മാരായിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ ഇടയിൽ വളരെ പ്രസക്തമായൊരു പ്ര- പ്രസ്താവനയാണ്. It is the end of everything and it is the end of everything. എല്ലാം അവസാനിച്ചിരിക്കുന്നു. എൻ്റെ പ്രിയദേവൻ യാത്ര പറഞ്ഞതോടുകൂടെ എല്ലാം അവസാനിച്ചിരിക്കുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ത്യയിൽ ഒറീസയുടെ ഒരു കുഗ്രാമത്തിൽ തൻ്റെ പ്രിയ ഭർത്താവും രണ്ട് മക്കളും കത്തി വെണ്ണീറായപ്പോൾ, ചാമ്പലായി തീർന്നപ്പോൾ, ഗ്ലാഡീസ് സ്റ്റെയിൻ എന്ന് പറയുന്ന അഹ്, വന്യയായ അഹ്, വനിത ഇങ്ങനെ പറഞ്ഞു: എൻ്റെ ഭർത്താവ് എവിടെ പോയെന്ന്, എൻ്റെ കുഞ്ഞുങ്ങൾ എവിടെ പോയെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. എൻ്റെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ലോകത്തുനിന്ന് യാത്രയാക്കിയവരോട് എനിക്ക് വിരോധമില്ല. അവരോട് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവ അവരും എൻ്റെ ഭർത്താവും കുഞ്ഞുങ്ങളും യാത്രയായ സ്ഥലത്തേക്ക് എത്തിച്ചേരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ പ്രത്യാശ എന്ന് പറയുന്നത് എന്താണ്? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു വേദഭാഗമാണ്. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്ന ആരും ഒരു നാളും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. കുറ്റിപ്ലാക്കിലെ കെ ജെ സാമുവേൽ എന്ന് പറയുന്ന ഈ പ്രിയ പിതാവിനെ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഭവന സന്ദർശന മധ്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ചെന്നത്. ഒരു പ്രാവശ്യം കണ്ടപ്പോൾ തന്നെ വളരെ സാത്വികനായ, വളരെ പച്ചയായ ഒരു മനുഷ്യൻ, മണ്ണിൻ്റെ മണമുള്ളതായ ഈ ഹൈറേഞ്ചിൻ്റെ ചരിത്രത്തിൽ, കുടിയേറ്റത്തിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രാധാന്യത്തോടുകൂടെ ഓർക്കേണ്ടതായ ഒരു വ്യക്തിത്വമാണ്. വളരെ പുരാതനമായ കാലഘട്ടം മുതൽ ഇവിടെ കുടിയേറ്റം ആരംഭിച്ച്, എനിക്ക് തോന്നുന്നത് ചേലച്ചോട് ഭാഗത്തൊക്കെ ഇടുക്കി ഡാമുമായി ബന്ധപ്പെട്ടുള്ള കുടിയേറ്റമാണെങ്കിൽ അതിനു മുമ്പ് തന്നെ കുടിയേറ്റം ആരംഭിച്ച ഒരു മേഖലയാണ് ഈ നമ്മുടെ കീരിത്തോടിൻ്റെ പ്രദേശം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ വരികയും ഇവിടുത്തെ കഠിനമായ കാലാവസ്ഥയോടും ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളോടും പടവെട്ടി അനുഗ്രഹകരമായ ഒരു കുടുംബജീവിതം നയിച്ച് മക്കളെ വളർത്തി വലുതാക്കി കുടുംബസ്ഥനാക്കി അവർക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ കണ്ട് കർത്താവിന് നന്ദി പറയുവാനായിട്ട് തൻ്റെ ജീവിതകാലം മാറ്റിവെച്ചതായ ഒരു അമൂല്യ വ്യക്തിത്വത്തിന് ഉടമയാണ് കുറ്റിപ്ലാക്കലെ കെ ജെ സാമുവേൽ എന്ന് പറയുന്ന എൺപത്തിമൂന്ന് വയസ്സുള്ള പ്രിയ പിതാവ്. സ്നേഹസമ്പന്നനായ ഒരു പിതാവായിരുന്നു. ഞാൻ ഭവനത്തിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് നടക്കുവാനായിട്ട് പ്രയാസമുണ്ട്, ബഹുമാനപ്പെട്ട വജമാനി സാറ് പറഞ്ഞ പോലെ. പക്ഷെ വളരെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ, വളരെ പരിമിതികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ശാരീരികമായ അസ്വസ്ഥതകൾ ഒക്കെയുണ്ട്. അനുബന്ധത്തിൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ വളരെ സ്നേഹത്തോടുകൂടെ തന്നിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളും സ്നേഹമെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനായിട്ട് താല്പര്യത്തോടുകൂടെ എല്ലാവരെയും സ്നേഹിക്കുകയും കരുതുന്ന ആ സമയത്ത് പ്രിയ പ്രിയ മകള് അവിടെ ഭവനത്തിലുണ്ട് ശുശ്രൂഷിക്കുവാനായിട്ട്. ഈ പ്രിയപിതാവിന് മക്കളിൽ നിന്നെല്ലാം ലഭിച്ച നല്ല വാത്സല്യത്തിനും നല്ല പരിപാലനത്തിനുമായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാമല്ലോ, പ്രായമായവരൊക്കെ ഒരു അധികപ്പറ്റായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ആർക്കും വാല്യമില്ലാത്ത ഒരു ലോകത്തിലാണ്. വൃദ്ധസദനങ്ങൾ വളരെയധികം പെരുകി വരുന്ന ലോകത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളുള്ളത് കേരളത്തിലാണ്. പുതിയ പുതിയ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനായിട്ടുള്ള പരിശ്രമത്തിന്റെ മധ്യത്തിൽ മക്കൾക്കെല്ലാവർക്കും പ്രിയ പിതാവിനെ വാത്സല്യത്തോടെ ശുശ്രൂഷിക്കുവാൻ അവരെ കരുതുവാനും സാധിച്ചു എന്നുള്ളത് വളരെ അനുഗ്രഹകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും സ്നേഹം നൽകിയതായ ഈ ഹൈറേഞ്ചിന്റെ ചരിത്രത്തിൽ പരസ്പരം മതിലുകളില്ലാത്ത ഒരു ജീവിതം, എല്ലാവരെയും അറിയുകയും എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും ബഹുമാനിക്കുകയും എല്ലാവരെയും ആദരിക്കുകയും ചെയ്തതായ ഒരു അപൂർവമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു കെ ജെ സാമുവേൽ എന്ന് പറയുന്ന പ്രിയ പിതാവ്. അദ്ദേഹത്തിന് ദൈവം നൽകിയ ആയുസ് വളരെ മൂല്യവത്തായി ചെലവഴിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. സഭയുടെ കൈക്കാരനായിട്ടും കമ്മിറ്റി അംഗമായിട്ടും ഒക്കെ കഠിനമായി തീവ്രമായി അധ്വാനിച്ചു. ഇന്നും എത്തിച്ചേരാനായിട്ട് പ്രയാസമുള്ള ഒരു മേഖലയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. പരാതിയും പരിഭവമില്ലാതെ ദൈവം നൽകിയ ആയുസ്. ഇത് നമ്മൾ വായിച്ച വേദത്തെ വേദഭാഗത്തിൽ ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ അവിടെ വളരെ വ്യക്തമായി പറയുകയാണ്, ആരും ഒരു നാളും മരിക്കുകയില്ല. പ്രിയപിതാവ് മരിച്ചിട്ടില്ല. കർത്താവിൻ്റെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ പ്രിയപിതാവ് ഉറങ്ങുകയാകുന്നു. ഒരു ദൈവിക ദൈവത്തിൻ്റെ ആ പ്രതിഫലം പ്രാപിക്കുവാനായിട്ട് വിശുദ്ധന്മാരുടെ ഗണത്തിൽ പ്രിയപിതാവ് അംഗമായിരിക്കുന്നു. കാരണം പ്രിയപിതാവിന് വളരെ നിശ്ചയമുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ പുനരുത്ഥാനവും എൻ്റെ ജീവനും എൻ്റെ കർത്താവായ യേശുക്രിസ്തുവാകുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടെ ഈ വന്ന അദ്ദേഹത്തിന് ഓർമ്മ വെച്ച നാൾ മുതൽ ആ ഒരു കർത്താവിൽ വിശ്വസിക്കുകയും കർത്താവിനെ ആരാധിക്കുകയും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും തൻ്റെ ജീവിതം കൊണ്ടും പ്രവർത്തനം കൊണ്ടും കർത്താവിൻ്റെ നാമമഹത്വത്തിനായി അധ്വാനിക്കുകയും ചെയ്ത ഒരു പ്രിയ പിതാവാണ്. അതുകൊണ്ട് പ്രിയ പ്രിയമുള്ള കുടുംബാംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രിയ പിതാവിൻ്റെ വളരെ ധന്യമായ ജീവിതം നമുക്ക് പ്രചോദനമായി തീരണം. എന്താണ് നിത്യജീവൻ എന്ന് പറയുന്നത്? നിത്യജീവൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ തന്നെ ജീവിക്കുമ്പോൾ പ്രാപിക്കേണ്ടതാണ് നിത്യജീവൻ. നിത്യജീവന്റെ ഒരു ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള ഒരു ജീവിതമാണ്, മൂല്യവത്തായ ഒരു ജീവിതം. രോഗങ്ങളും കഷ്ടതകളും പ്രയാസങ്ങളും വേർപാടുകളും പ്രതിസന്ധികളും വരുമ്പോൾ തളർന്നു പോകുന്നതല്ല നിത്യജീവൻ പ്രാപിച്ച വ്യക്തികളുടെ ജീവിതം. ഇന്ത്യൻ ഫിലോസഫിയിൽ അതിന് പല നല്ല തേമകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഒരു വ്യക്തി അത് മോക്ഷം പ്രാപിക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. അതുപോലെ തന്നെ ആത്മാ ആത്മചൈതന്യം പ്രാപിക്കുന്നതായിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു സാമൂഹിക സാമ്പത്തിക സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലങ്ങളിൽ പ്രിയപിതാവ് ജീവിച്ചിരുന്നപ്പോൾ തന്നെ നിത്യജീവന്റെ ക്വാളിറ്റി പ്രാപിച്ചവരായിരുന്നു പ്രാപിച്ചവനായിരുന്നു. അതുകൊണ്ട് ആ പ്രിയപിതാവ് നിത്യജീവൻ പ്രാപിച്ചുകൊണ്ട് ലോകത്തൊന്ന് യാത്ര പറയുന്നു. സെക്കൻഡ് ബർത്ത്ഡേ ആയിരിക്കുന്ന മരണത്തിലൂടെ കടന്ന് കർത്താവിന്റെ രാജ്യത്തിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ പ്രിയമുള്ളവരെ, നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ നിത്യജീവന്റെ മൂല്യങ്ങളെ പ്രാപിക്കുവാൻ, നിത്യജീവന്റെ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുവാനായിട്ട് പ്രിയപിതാവിന്റെ ധന്യമായ ജീവിതം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ചേലച്ചോട് ഇടപെട പേരിലും ചേലച്ചോട് സഭാ ജില്ലയുടെ പേരിലുമുള്ള എല്ലാ ആദരാഞ്ജലികളും വിനയപൂർവ്വം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ സ്മരിക്കുന്നു. ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളെ എല്ലാവരെയും സകലാശ്വാസത്തിന്റെ ഉടമസ്ഥനായിരിക്കുന്ന കർത്താവ് ആശ്വസിപ്പിക്കട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.